Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പ്രൊമോ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയട്ടെ. എന്താ ഈ പ്രൊമോ? ഇതുവരെ പ്രൊമോ വീഡിയോ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ? പക്ഷെ ഞാൻ ആദ്യം ഇങ്ങനെ ഒന്ന് കാണിക്കും, പിന്നെ പിറ്റേ ദിവസം ഇട്ടെന്ന് കാണിക്കാനൊക്കെ ചെയ്യാറില്ലായിരുന്നോ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വൈകുന്നേരം വൈകുന്നേരം എല്ലാം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് കുറച്ച് നേരം വൈകി. ഷോ എനിക്ക് ഷോപ്പിലേക്ക് വരാൻ പറ്റില്ല, കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ പിന്നെ മമ്മൂനെ അങ്ങോട്ടൊക്കെ സീനായി, അങ്ങനെ വരാൻ പറ്റില്ല. അപ്പോൾ ഈ നേരമായി. അപ്പം നോക്കുമ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ട് നമ്മുടെ പുതിയ ഐറ്റംസ്. നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടില്ലേ ഫീഡിങ്ങിന്റെ ഒക്കെ പെട്ടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് കഴിഞ്ഞപ്പം ഞാൻ തന്നോട് പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു മോഡൽ രണ്ട് മോഡൽ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഏകദേശം ഇത് ഫോട്ടോയിൽ വിരിച്ചിൽ കുറവായത് കൊണ്ട്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ ഒരു വിരിച്ചിൽ കുറവായത് കൊണ്ടൊരു സംഭവമാണ്. അപ്പോൾ ഇത്ര വീഡിയും കാര്യങ്ങളൊക്കെ വരും, ജസ്റ്റ് കാണിച്ചിട്ട് എടുത്ത സാധനങ്ങളെ ഫോട്ടോയും കൂടി ഇതിൽ വെച്ചുതരാം. എന്നിട്ട് നാളെ ഇൻഷാ അള്ളാ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നാളത്തേക്ക് ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, ചിലപ്പോൾ ഇതിൽ തന്നെ ആൾക്കാർ പൊക്കും. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ പോണത്, ഇന്നലെ ഫുൾ കഫ്താൻ മഴയായിരുന്നു അല്ലേ? ഈ മൊഞ്ചത്തിപ്പാറുവിനൊക്കെ കാണിച്ചിട്ടുണ്ട് ഇന്നലെ. ഇതൊക്കെ കഫ്താൻസ് ആണ്. ഇന്നത്തെ വീഡിയോ കണ്ടാൽ മതി, ഫുൾ കഫ്താനായിരുന്നു. അപ്പൊ ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ നാളെ ഉൾക്കൊള്ളി നാളെ നല്ല രീതിയിൽ കാണിച്ചു തരാൻ വിചാരിക്കുന്ന ഐറ്റംസ് ഫീഡിങ് ആണ് കേട്ടോ. ഫീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡ് സിബ് ഉണ്ടാവും. പക്ഷെ അത് കരുതി പാൽ കൊടുക്കുന്ന അമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, നമ്മളെപ്പോലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡ് സിബ് ഉണ്ടാവുന്നുള്ളൂ. എടുത്ത് കാണിക്കുന്ന രീതിയിൽ ഒന്നല്ല, കാരണം ഒരു ഗൗൺ രീതിയിൽ ഒരു ഡ്രസ്സായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നമ്മുടെ ഐറ്റംസ് ഉള്ളത്. മുന്നേ കണ്ടവർക്ക് അറിയാലോ. അപ്പൊ ഏതൊക്കെയാ വന്നേന്നുള്ള ജസ്റ്റ് അതിന്റെ മോഡൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പതാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപയാണ്. ഓൺലൈനായിട്ട് വാങ്ങുന്നവർ ഇടേണ്ട പൈസ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇതാ മേലെ കാണുന്ന നമ്പറിലാണ് വാട്സപ്പും പേയ്മെന്റ് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ളത്. നോർമൽ കോൾ നിങ്ങൾക്ക് ബിസിനസ്സിൽ ഒരു മെസ്സേജ് ചെയ്തിട്ട് അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ചിലപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം എപ്പോഴും നമ്മൾ ഓൺലൈൻ മെസ്സേജ് നോക്കില്ല, വൺ അവർ വൺ അവർ കൂടുമ്പോൾ കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നോർമൽ കോളിലേക്ക് ബിസിനസ് ഇല്ല, അങ്ങനെ മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. എന്നിട്ടും നിങ്ങൾ മെസ്സേജ് കണ്ടാൽ ജസ്റ്റ് ഒരു ഹായ് ഇടണം. കാരണം അതിന്റെ ഇടയിൽ ചിലപ്പോൾ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ബൈ ചാൻസ് നിങ്ങൾ താഴെ പോയി അങ്ങനത്തെ മിസ്സായി പോയി, അപ്പോൾ ഒരു ഹായ് ഇട്ടുവെച്ചാൽ മേലെ കയറിക്കോട്ടോ. അത് നമ്മൾ തുടങ്ങിയാലോ എങ്ങനത്തെ ഐറ്റംസാണ് വന്നതെന്നുള്ളത് വായോ. പിന്നെ നമ്മൾ പുതിയതായിട്ട് ഫീഡിങ്ങിൽ ഒരു വേറെ ഐറ്റം വന്നിട്ടുണ്ട്. ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിരുന്നോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കോഡ് സെറ്റ് ആണ് കേട്ടോ. എഴുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത് കോഡ് സെറ്റിൻ്റെത് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് റയോൺ ആണ്, അതായത് മിക്സ് കോട്ടൺ വരുന്ന നല്ല അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. കോഡ് സെറ്റ് ആണ് ഗൈസ്. ഇപ്പൊ ക്ലിയർ ഉണ്ടാവില്ല, കാരണം ഇരുട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഫോട്ടോ ഇതിന്റെ മേലെ വെച്ച് തരട്ടോ. ഇത് കണ്ടല്ലോ, അമ്പതോളം ലെങ്ത് ഉണ്ട്. നാൽപ്പത്തി നാല് ഡബിൾ എക്സൽ ചെസ്റ്റ് വിടുത്താണുള്ളത്. തേർട്ടി നയൻ പേന്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. നിങ്ങൾ മെസ്സേജ് വെച്ച് അര മുക്കാൽ മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അഥവാ മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം കോൾ അടിക്കുക. അപ്പോൾ പറഞ്ഞു വന്നതാ, ഇതിന്റെ ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്. വ്യക്തമായിട്ട് ക്ലിയർ ആയോടുകൂടി നാളെ കാണിച്ചു തരാം. ബാക്കി ഉണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടിട്ട് തന്നെ എടുക്കുന്നവർ ചിലപ്പോൾ പൊക്കിട്ടാ, കാരണം നല്ല അടിപൊളി ക്ലോത്താണ്. മുപ്പത്തി ഒമ്പത് നാൽപ്പതോളം പേന്റിന് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വിടുത്താണ് ഡബിൾ എക്സൽ ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്.
മെറൂൺ ആണ് ഇതിൻ്റെ ഇമേജ് അതിൻ്റെ കൂടെ വെച്ചാൽ രണ്ട് സൈഡിലും സിബാണ് കൊടുത്തില്ല കേട്ടോ. ഇങ്ങനൊരു കോഡ് സെറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി എഴുപതാണ്. കൊറിയർ ചാർജ് അമ്പത് രൂപയാണ്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, അമ്പർല ഫ്ലെയർ ആണ്. അത് വെച്ച് ഒരുപാട് അമ്പർല അല്ല, ഒരു സെമി അമ്പർല ആയിട്ട് കേട്ടോ. ആ പാൻറ്റിന് പോക്കറ്റ് ഉണ്ട്. വിശദമായിട്ട് നാളത്തെ വീഡിയോ പ്രമോ മാത്രമാണ്. കളർ ചേഞ്ച് ഇതാണ്. ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചുതരാം. ഓക്കെ,
അപ്പോൾ ഈ ഐറ്റാണ് നമ്മൾ കണ്ടട്ടോ. ഈ രീതി കണ്ടാൽ മതിയെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ കേട്ടോ. ഇത് രണ്ട് കളറിലുള്ളത്, ഇങ്ങനെ ഒരു ബ്ലാക്കും ഒരു ബ്രൗണും പിന്നെ ആ മെറൂൺ കളറും കേട്ടോ.
പിന്നെ സെയിം സാധനം ഡബിൾ എക്സ് എൽ ലെങ്ത് ഫോർട്ടി എയ്റ്റ് ഉണ്ട്. ഓക്കെ, ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് തേർട്ടി നയൻ എന്തായാലും ഉണ്ട്. പിന്നെ ഒരു പോക്കറ്റും ഉണ്ട്. ഇലാസ്റ്റിക് ടൈപ്പാണ്. ഫീഡിങ് കോഡ് സെറ്റ് ആണ്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ വെച്ച് തരാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പ്രമോ വീഡിയോ മാത്രമാണ് കേട്ടോ. സാധനം വന്ന പ്രമോ വീഡിയോ, കാരണം ഇത്രയും ലൈറ്റ് ആയല്ലോ. അപ്പൊ ബ്ലാക്കും നേവി ബ്ലൂ ആണ്. മറ്റേത് മെറൂണും പിന്നെ ഒരു മണ്ണും കളർ ഇല്ലത്താ, ഒരു മണ്ണും കളർ, ഒരു പ്രത്യേകതരം ബ്രൗൺ കേട്ടോ. അപ്പൊ നേവി ബ്ലൂ നല്ല അടിപൊളി ഐറ്റാണ്. ഓക്കെ, ടോട്ടൽ കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇടേണ്ട പൈസ എണ്ണൂറ്റി ഇരുപത് രൂപ. എഴുന്നൂറ്റി ഇരുപത് പ്ലസ് അമ്പത്, എണ്ണൂറ്റി ഇരുപത് കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഈ ഒരു മോഡലിൽ ബ്ലാക്കും നേവി ബ്ലൂ കേട്ടോ. അങ്ങനെ നാല് ഡിസൈന്, രണ്ട് കളർ ചേഞ്ച് ആയിട്ട് രണ്ട് മോഡലാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ.
ഇനി നമ്മൾ ഫീഡിങ് മാക്സി ഗൗൺ ആണ് കാണിക്കുന്നത്. എന്താ ഫീഡിങ് മാക്സി ഗൗൺ ഞാൻ എപ്പോഴും വിശദീകരിക്കാറുണ്ട്. കാരണം ഇതൊരു ഡ്രസ്സ് തന്നെയാണ്. നമുക്ക് വീട്ടിലൊരു മാക്സി ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. അതുകൂടാതെ പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം, ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഇടാം. ഫീഡിങ് പർപ്പസിന് മാത്രമല്ല, അതായത് പാൽ കൊടുക്കുന്ന അമ്മമാർക്ക് മാത്രമല്ല, ഗർഭിണി ആകുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. മെറ്റേണിറ്റിയും കൂടിയാണ്. അത് കൂടാതെ അല്ലാതെ നോർമൽ പീപ്പിൾസിനും ഇടാം. ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. കാരണം ഇത്രയും വിരിച്ചിൽ വരും കേട്ടോ, അത്യാവശ്യത്തിന് വിരിവ് വരും. പിന്നെ ഇവിടെ ഒരു പോക്കറ്റ്. ഓക്കെ, രണ്ട് സൈഡിൽ വള്ളിയും കാര്യങ്ങളുണ്ട്. ഇതിൽ നാല് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് ഓടിച്ചോടിച്ച് കാണിച്ചു തരാം. ബാക്കി ഇതിൻ്റെ കൂടെ ഫോട്ടോ വെച്ചുതരാം. റേറ്റ് അഞ്ഞൂറ്റമ്പത്, കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപ. ഒരു റെഡ്, റെഡ് എന്ന് പറയണ ഓറഞ്ച് പറയണ മഞ്ഞ എന്ന് പറയണ അറിയുന്നില്ല. ഇതാ ഇതൊന്ന് ഇതിനൊക്കെ ഫോട്ടോ ഇൻക്ലൂഡ് ആക്കി തരാം കേട്ടോ. നല്ലൊരു മഞ്ഞ മസ്റ്റാർഡ് യെല്ലോ. ഇതിനൊക്കെ മാക്സി വന്നിരുന്നു രണ്ട് ദിവസം മുമ്പ്. അതിൻ്റെയൊക്കെ ഫീഡിങ് വന്നാട്ടോ ഗൈസ്. ഓൺലൈൻ ഫോട്ടോ അല്ലേ, സെയിം വന്നില്ലെങ്കിലും പക്ഷെ നമ്മുടെ കളക്ഷൻസിന്റെ ഓൺലൈൻ ഫോട്ടോ എന്ന് പറഞ്ഞാൽ സെയിം അതിനെ എന്താ പറയുക, അതിനേക്കാൾ ഭംഗി സെയിം നമുക്ക് ഒറിജിനൽ പീസായിരിക്കും. മറ്റെല്ലായിടത്തും എങ്ങനെ ഉണ്ടാവുക, ഫോട്ടോ കിടക്കാച്ചും ഒറിജിനൽ പീസ് വരുമ്പോൾ വേറെ അല്ലേ, നമ്മളത് അങ്ങനെയല്ല വരിക. കണ്ടില്ല, നല്ല അടിപൊളി ഗൗണ് പോലെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ഏതെങ്കിലും ഗൗൺ പോലെ ഉണ്ടാവും.
അപ്പോൾ ഈ ഡിസൈനിൽ നാല് കളറാട്ടോ. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ ഒന്നെങ്കിൽ ഈ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ടിക്കറ്റ് വന്നാലും മതി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചത് വീഡിയോ ഒന്ന് ടിക്കറ്റ് വന്നാലും മതി കേട്ടോ.
അത് നാല് കളർ ആ ഡിസൈനിൽ വരുന്നുണ്ട്. പിന്നെ അത് നല്ലൊരു മഞ്ഞ, ഓക്കെ, എല്ലാത്തിനും സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, രണ്ട് സൈഡിൽ വള്ളിയുണ്ട്, കൂടാതെ പോക്കറ്റും ഉണ്ട് കേട്ടോ. അമ്പത്താറ് ലെങ്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതൊക്കെ ഇട്ടുകൊണ്ട് നാളെ ഇൻഷാ അള്ളാ, അള്ളാഹു ആയുസ്സും ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ, അവസരം ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ നാളെ ഇട്ടൊന്ന് കാണിച്ചു തരാം.
ഈ ഒരു റോസും ഈ ഒരു മഞ്ഞയും ഇതിൻ്റെ ഇടയിൽ പ്രിൻറ്റ് ശ്രദ്ധിച്ചിട്ടോ, ബ്യൂട്ടിഫുൾ ഡിസൈനാണ്.
പക്ഷെ അപ്പത്തേക്ക് ഏതെങ്കിലും പീസ് സ്റ്റോക്ക് തീർന്നാൽ ഞാൻ ഉത്തരവാദിയില്ല, മാറ്റി വെക്കില്ല. ഇത്താ ഇതൊന്ന് മാറ്റി വെക്കുമോ, നാളെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ഉറപ്പ് പറയാം എന്നൊന്നും പറ്റില്ല. കൺഫേം ചെയ്ത് പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിയിരിക്കണം കേട്ടോ. അപ്പൊ ഇതിനൊക്കെ ഫോട്ടോ ഞാൻ വെച്ച് തരുമ്പോൾ ഒറിജിനലാണ് വന്നത്, നല്ല അതിനേക്കാൾ മൊഞ്ചുള്ളാണെന്നൊന്ന് അറിയിക്കണ്ടേ. ഇത് ക്ലിയർ ഇല്ല എനിക്കറിയാം, എന്നാലും നല്ല ഭംഗിയുള്ളൊരു മഞ്ഞ,
നല്ല റോസും നല്ലൊരു പിസ്ത ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ആയത് കേട്ടോ.
ഇതിന്റെ മാക്സിക്ക് ഇവിടെ അടിയായിരുന്നു. ഇതിന്റെ മാക്സി അറുപതിൽ ഒരു പീസ് ബാക്കിയില്ലേ, അതിപ്പോ ഞാൻ റീസ്റ്റോക്ക് എടുത്താണ്, കുറച്ച് പേർക്ക് അയക്കാൻ വിട്ടപ്പോ അങ്ങനെ ഒരു പീസ് ബാക്കിയായി കിട്ടിയിട്ടുണ്ട്. ഒരു ബീട്രൂട്ട് മെറൂൺ ആണ് കേട്ടോ.
ഇതിൻ്റെ കൂടെ കാണിച്ച ഈ ബ്ലൂ കംപ്ലീറ്റ് നമ്മൾ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടപ്പോഴേ സോൾഡ് ഔട്ടാണ് കേട്ടോ. ഈ മെറൂണാണുള്ളത്.
നല്ലൊരു മഞ്ഞ കേട്ടോ, അടിപൊളി മഞ്ഞാണ്. ഈ ഒരു വെളിച്ചത്തിൽ കാണുമ്പോൾ വേറെതായിരിക്കും. നമുക്ക് ഇതിന്റെ ഒരു ഫോട്ടോ ഞാൻ തരുന്നുണ്ടല്ലോ, അതിന്റെ സെയിം ആട്ടോ സംഭവം. വിരിച്ചിൽ ഇത്രയും കിട്ടുമെന്ന് മാത്രം, അതിൽ കാണുമ്പോൾ ഇത്രയും വിരിച്ചിൽ തോന്നില്ല, ഇത്രയും വിരിച്ചിലുണ്ടാവും. അടിപൊളി ഐറ്റം. കളർ ചേഞ്ച് റെഡും റാണി പിങ്ക് ആണോ റെഡ് ആണോ, റാണി പിങ്കും റെഡും കൂടി ലൈൻ ലൈൻ ആട്ടോ ഗൈസ്. അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. നാളെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം, കാരണം ഇതിന് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ വിടർത്തിയിട്ട് നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു കളറാണ് കേട്ടോ സംഭവം.
ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. അപ്പൊ ജസ്റ്റ് ഇതാ വന്നതൊക്കെ ഞാൻ നിവർത്തി കാണിച്ചു തരാം ഗൈസ്. പുതിയതായി സ്റ്റോക്ക് വന്നൊക്കെ കാണിച്ചു തരാണ്. ഇത് ഒറിജിനൽ റിവർ റാണി പിങ്ക് ഓൺലിയാണ്, മറ്റേ റാണി പിങ്കും റെഡും എല്ലാം കൂടി ലൈൻ ലൈനാട്ടോ ഗൈസ്. ഇതിന്റെ മാക്സി ഇവിടെ അറുപതിൽ സ്റ്റോക്ക് ഉണ്ട്, അഞ്ഞൂറ്റമ്പത് റേറ്റ്, അമ്പത് വീതിയും അറുപത് ലെങ്ത്തിലും. ഇതാ ഈ കാണിച്ച റാണി പിങ്കും ഈ കളർ ചേഞ്ച് ബ്ലൂവും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇത് രണ്ടൊന്നാ.
അല്ലല്ല, കളർ ചേഞ്ചാ കളർ ചേഞ്ചാ കളർ ചേഞ്ചാ.
ഇതും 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 കളർ ചേഞ്ചല്ലേ?
ഓക്കെ, ഇതാ നീലട്ടാ. എല്ലാത്തിനും ബാക്കിൽ വള്ളിയുണ്ട്, കൈയുണ്ട്. കളർ സെയിം, പക്ക സെയിം ആണ് ഫോ ഇതിന്റെ കൂടെ കൊടുക്കുന്ന ഫോട്ടോ കേട്ടോ.
അപ്പോൾ മുത്തുമണീസ് ഇപ്പം കണ്ട ആ ഒരു റാണി പിങ്കും ബ്ലൂവും.
ഇത് നേവി ബ്ലൂ ആണ്. ഇങ്ങനത്തെ കഫ്താനോ ഗൗണോ ഓർമ്മ ഉണ്ടെങ്കിൽ കുറേ നമ്മൾ സെയിലാക്കിയേ.
ആ,
അതൊക്കെ രണ്ടും ഒന്ന് തന്നെയാണ് നമ്മൾ എടുത്ത് വെച്ചത്.
ഒക്കെ തോന്നണത്. ഇതത് വെള്ള.
അതല്ലേ ഞാൻ പറഞ്ഞത്. ഇതിന്റെ കഫ്താന് കുറേ മുമ്പ് എനിക്കൊന്ന് ഷോപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് സെയിലാക്കിയ ഒരു ഐറ്റമാണ് ഈ തുണിയിൽ.
മാക്സി ഉണ്ടായിരുന്നു.
ഇപ്പൊ രാത്രിയായി ഏകദേശം. ഓക്കെ,
ഇതിൽ ചെറിയൊരു ഗ്ലൈസിങ് വരുന്നുണ്ട് കേട്ടോ. നേവി ബ്ലൂവും ബ്ലാക്കും ആണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ വന്നത്.
ഞാനിതൊക്കെ ജസ്റ്റ് കാണിച്ചാൽ എനിക്ക് ഇതിന്റെ വിരിവും വിസ്താരവും ഒക്കെ മനസ്സിലാവില്ല. കാരണം ഒരു എ ലൈൻ ഗൗണിന്റെ വിരിവ് കാര്യങ്ങൾ താഴേക്ക് കിട്ടും. ബാക്കിൽ ഞെറിവില്ല കേട്ടോ, ബാക്കിൽ നെറിവില്ല, ഫ്രണ്ടിൽ മാത്രം. അത് വലിയ നെറിവല്ല, ഒരു ഭംഗിക്കുള്ളൊരു കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് കേട്ടോ. ഇത് വേറെ ഡിസൈനാണ്. ഇതും ഈ കള്ളീൻ്റെ സ്ഥലത്ത് ബ്ലാക്കും ഉണ്ട് നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതും സെയിം വയലറ്റ് പ്രിന്റ് മൊത്തം, പക്ഷെ ബ്ലാക്കും നേവി ബ്ലൂ ആണ്. അല്ല, ഇമേജ് ഇതിന്റെ കൂടെ ഞാൻ വെച്ച് തരും. അപ്പൊ നിങ്ങൾ അതിൽ നോക്കിയിട്ട് കളർ സെലക്ട് ചെയ്താൽ മതി. സംഗതി കണ്ട് മനസ്സിലാക്കാനാണ് ഇത് തരുന്നത് കേട്ടോ. ഒക്കെ റയോൺ ആണ്, പക്ഷെ അടിപൊളി റയോൺ കേട്ടോ.
ഇത് അധികം അട്രാക്ഷൻ ഇല്ലാത്ത ഒരു വെറൈറ്റി ഡിസൈനും ഒരു വെറൈറ്റി ഒതുങ്ങിയ കളർ മിക്സിങ്ങും.
ഇത് ഞാൻ ഗ്രൂപ്പിലിട്ടപ്പോൾ തന്നെ ഒരുപാട് ഓർഡർ കിട്ടിട്ടോ. ഇത് അതിനെക്കൊണ്ട് ഒരുപാട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ആ.
മനസ്സിലായി മണീസ്? വൈകുന്നേരം ആയിപ്പോയി. ഇനി ഇതൊക്കെ ഇട്ടിട്ട് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ മൊഞ്ചത്തിയായിട്ട് നടക്കണം വിചാരിച്ചാണ്.
സെയിം പ്രിൻ്റാണ് കേട്ടോ. സെയിം കളറും സെയിം പ്രിൻറ്റും ആണ് എല്ലാത്തിനും കേട്ടോ.
ടൈം വൈകിപ്പോയി, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് നാളെ ഇട്ട് കാണിക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ എനിക്ക് ഫോട്ടോ തരാം. കറക്റ്റ് ഇമേജ് ഫീഡിങ് എന്ന് മാത്രമല്ല, ഏത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇട്ട് പോവാം. ഒരു ഏലൻ ഗൗണായിട്ട് നമുക്ക് പെട്ടെന്ന് ടൗണിലേക്കൊക്കെ പോകുമ്പോൾ ഇട്ട് പോകാൻ പറ്റും. പിന്നെ ഒരു ഏഴ് മാസം കഴിയുമ്പം തന്നെ ഗർഭിണികൾക്കൊക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പുറത്ത് പോകുമ്പോഴേക്ക് ഇത് ഇട്ട് പോവട്ടോ. അതൊരു യൂസ്ഫുൾ ആവും, അത് നല്ലൊരു കാര്യമാണ്. ഇനി ആരെങ്കിലും പ്രസവിച്ചെടുക്കുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇത് വാങ്ങി ഗിഫ്റ്റ് ആക്കി കൊടുക്കട്ടോ.
തൊട്ട് മുന്നേ കണ്ട ഈ സെയിം കരിനീല് ബ്ലാക്കും ആണ് കേട്ടോ. നമ്മൾ ആദ്യം കോഡ് സെറ്റ് കണ്ടതും ഈ ഡിസൈനിലാണ് തോന്നൂലേ ഗൈസ്.
വെച്ചിട്ട് ഡിസൈൻ ഇഷ്ടപ്പെട്ടൊരു ഡിസൈനായിരുന്നു. എല്ലാം നല്ല ക്ലോത്താണ്. ഫൈവ് ഫിഫ്റ്റി റേറ്റ് ഉള്ളൂ. ഓക്കെ, ഇത് നേവി ബ്ലൂ ആണ്, ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തന്ന രണ്ട് നേവി ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. ബ്ലാക്ക് ഇതിൻ്റെ കൂടെ വെച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ആ മൊഞ്ചത്തീസാണ് ഈ മൊഞ്ചത്തീസ് കേട്ടോ.
ഒന്ന് ബ്ലാക്ക് ഒന്ന് നേവി ബ്ലൂ ആണ്. ഈ ഒരു ഡിസൈനും കൂടി വന്നിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് ആണ് ഫീഡിങ്ങിൽ പുതിയ സ്റ്റോക്ക് വന്ന ഐറ്റംസ്. ആദ്യത്തെ കുറച്ചൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പം വന്ന ഐറ്റംസ് ഇതൊക്കെയാണ്. നമുക്ക് ഓൺലൈൻ ആയതുകൊണ്ട് സീസൺ അല്ല, ഡെയിലി പുതിയ പുതിയ സംഭവങ്ങൾ അപ്ഡേഷൻ ഉണ്ടാവും. മാഷാ അല്ലാ. ഇത് റാണി പിങ്ക് ആണ് കേട്ടോ ഗൈസ്. ഓക്കെ, ഇതോടുകൂടി കഴിഞ്ഞില്ലേ? ആ, ഇതോടുകൂടി ഇപ്പോൾ വന്ന ഐറ്റംസ് ഒക്കെ കാണിക്കൽ കഴിഞ്ഞു.
റെഡല്ല, അടിപൊളി റാണി പിങ്ക് കേട്ടോ. പ്യുവർ ബ്ലാക്കും ആണ്.
വിശദമായിട്ട് നല്ല വെളിച്ചത്തിൽ നാളെ കാണിച്ചു തരാം. ഇട്ടിട്ടും പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ടൊക്കെ ഇങ്ങനെ നമുക്ക് നാളെ കാണട്ടോ. പക്ഷെ കുറേ ആൾക്കാർ ഇതിന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫോട്ടോ കൊണ്ട് വെച്ചുതരാം. വേണം.
പറഞ്ഞതൊക്കെ ശ്രദ്ധിക്കുക. സാധാ ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് വിടുത്ത്, സാധാരണ ടോപ്പും ഇതൊക്കെ എടുക്കുന്ന ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് വിടുത്ത്, ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ്. വാഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചുരുങ്ങും. റയോണാണ് എല്ലാം എന്ന് പറയില്ല, ചിലത്. പിന്നെ സ്ലീവ് വന്നിട്ട് ഹാഫ് സ്ലീവ് അല്ല, എന്നിട്ട് മുക്കാലും ഇല്ല കേട്ടോ. നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡിലൊരു നെറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോക്കറ്റ് ഉണ്ട്. ഇതിങ്ങനെ വള്ളി കൊണ്ട് പിടിച്ച് കെട്ടിയതാട്ടോ. അത്ര അതുകൊണ്ടാണ് ഞാൻ ആ കുറച്ച് വിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചത് കേട്ടോ. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്. ലൈനിങ്ങും, സോറി ലൈനിങ് അല്ല കേട്ടോ, ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല കളേഴ്സുമാണ്. ഏത് കളർ ഇഷ്ടപ്പെടുന്നവർക്കും ഇനി വലിയ പുള്ളി ചെറിയ പുള്ളി എന്നൊന്നുമില്ല, എല്ലാവർക്കും പറ്റിയ ഡിസൈൻസും കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സത്യമല്ല ഞാൻ പറഞ്ഞത്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോ കേട്ടോ. അടിപൊളി ഡിസൈനാണിത്, അടിപൊളി കളറാണിത്. ഇനി ഒരു പത്തെണ്ണം എടുക്കണം എന്നുണ്ടെങ്കിലും പത്തെണ്ണം വെറൈറ്റി കളറിലും പ്രിൻറ്റിലും ഒക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഇതോടുകൂടി കളക്ഷൻസൊക്കെ കഴിയുകയാണ്.
എന്നുള്ള ഒരു ഇതിനെടുക്കാം. ഒരുപാട് സ്റ്റോക്കൊന്നും എടുത്തിട്ടില്ല. ഒരു പത്താൾക്കാർക്ക് പത്താൾക്കാർക്ക് കൊടുക്കാനുള്ള സംഭവമേ ഉള്ളൂ. അത് കൂടുതലേക്ക് ആയിട്ടില്ല ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ അതിൻ്റെ പോട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.